ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഞെട്ടിക്കുന്ന സത്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ തള്ളിമറിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അതിൽ പ്രത്യേകിച്ച് ഞെട്ടാൻ ഒന്നുമുണ്ടായിരുന്നില്ല. പണ്ട് മുതൽ കേട്ട് ശീലിച്ച കാര്യങ്ങൾ ഒക്കെ തന്നെ. അതിന് ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് രൂപം ഉണ്ടായി എന്ന് മാത്രം. എന്നാൽ അതിന്റെ ബാക്കി ആയി വരുന്ന സംഭവ വികാസങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. വൻമരങ്ങൾ കടപുഴകാൻ തുടങ്ങിയിരിക്കുന്നു. ഇടവേള ബാബു, സിദ്ദീഖ്, രഞ്ജിത്ത് അനുഭവങ്ങൾ സ്ത്രീകൾ പുറത്തു പറഞ്ഞു തുടങ്ങിയതോടെ സിദ്ദീഖിന്റെയും രഞ്ജിത്തിന്റെയും രാജി ഇനി അങ്ങോട്ട് പല സ്ത്രീകൾക്കും അവരുടെ അനുഭവങ്ങൾ പബ്ലിക്കായി പറയാനുള്ള പ്രചോദനമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരുകൾ പുറത്തുവരുമെന്നതിൽ സംശയമില്ല. കുറച്ച് നാറ്റക്കേസുകൾ ഉണ്ടാകാം എന്നല്ലാതെ ഇവരൊന്നും ശിക്ഷിക്കപ്പെടാനും പോകുന്നില്ല. അതിനുള്ള തെളിവുകൾ നിരത്തുക എളുപ്പമല്ല. രഞ്ജിത്ത്, സിദ്ദീഖൊക്കെ കുറ്റക്കാർ ആവാം, ആവാതിരിക്കാം. അവർ മനസ്സാ അറിയാത്ത കാര്യം ആണെങ്കിൽ കൂടി സിനിമാ മേഖലയിലെ പല പ്രമുഖരും ചെയ്തു വെച്ചതിന്റെ ബാക്കിയാണ് ഇവർക്ക് ഇപ്പോൾ കിട്ടുന്നത്. അവർ കുറ്റക്കാരാകാം, അല്ലെങ്കിൽ ബലിയാടുകളാകാം. എന്തായാലും പുരുഷ കേന്ദ്രീകൃതമായ സിനിമാ ലോകത്ത് ഇത് ഒരു വിപ്ലവം തന്നെയാണ്. വാതിലിൽ മുട്ടാൻ പോകുന്നവർ ഇനി തീർച്ചയായും ഒന്ന് ഭയക്കും. ആ ഭയം ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഓരോ സ്ത്രീക്കും സുരക്ഷയാണ്. കിടന്നു കൊടുക്കാൻ സന്നദ്ധരായ പെൺകുട്ടികൾ വന്നാൽ പോലും പിന്നീട് പണി കിട്ടും എന്നൊരു പേടി ഓരോ പ്രമുഖനും ഇനി മുതൽ ഉണ്ടാകും. സിനിമാ താരങ്ങളുടെ സംഘടന എന്ന നിലയിൽ വളരെ മോശം നിലപാടുകൾ കൈക്കൊള്ളുന്നതിൽ പേരുകേട്ട സംഘടനയാണല്ലോ അമ്മ. ദിലീപ് വിഷയത്തിൽ പോലും മൃദു സമീപനമാണ് അവർ പുറത്തെടുത്തത്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അങ്ങനെയൊന്നുമില്ല, സിനിമാ മേഖല പെർഫെക്റ്റ് ആണ് എന്നൊരു സ്റ്റാൻഡ് ആണ് എപ്പോഴും അമ്മ കൈക്കൊള്ളുന്നത്. സൂപ്പർ സ്റ്റാറുകളാകട്ടെ ഇതേപ്പറ്റി വാ തുറക്കാറുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സിദ്ദീഖിന്റെ രാജി നല്ലൊരു കാര്യമാണ്. മെച്ചപ്പെട്ട നേതൃത്വം വന്നാൽ നല്ലത്. രഞ്ജിത്തിന്റെ കാര്യത്തിലാകട്ടെ ഈ കേസിൽ പുള്ളി നിരപരാധി ആണെങ്കിൽ പോലും ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന ഒരു പൊസിഷനിൽ ഇരിക്കാൻ അയാൾ ഒട്ടും യോഗ്യനല്ല. മാടമ്പി സ്വഭാവവും ധാർഷ്ട്യവും വെച്ചു പുലർത്തിയ രഞ്ജിത്ത് ഈ സ്ഥാനം രാജിവെച്ചത് എന്തുകൊണ്ടും സന്തോഷം നൽകുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ കേസുകൾ പുറത്തു വരട്ടെ. കുറച്ചുപേര് ഇതുകൊണ്ട് ബലിയാടുകൾ ആകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും സിനിമാ മേഖലയിൽ വലിയൊരു മാറ്റത്തിന് ഇത് കാരണമാകുമെന്നതിൽ സംശയമില്ല.